പല കാര്യങ്ങളും നമ്മൾ ജീവിതത്തിൽ ചെയ്തിട്ട് വിജയിക്കാതിരിക്കുന്നത് നമ്മുടെ അനുഭവമാണ്. ഇപ്പം എൻ്റെ തന്നെ അനുഭവത്തിൽ പല കാര്യങ്ങളിലും പലതും ചെയ്യണമെന്നും പലതിലേക്കും എത്തണമെന്നൊക്കെ ആഗ്രഹിച്ചിട്ട് നടക്കുന്നില്ല. അത് കുറേ പ്രശ്നങ്ങളാണ്, ഭയങ്കര പ്രശ്നങ്ങളാണ്. എങ്ങനെ അതൊക്കെ മാനേജ് ചെയ്യുമെന്നറിയില്ല. ഇതൊന്ന് അറബിയിലൊന്ന് പറഞ്ഞു നോക്കിയാൽ അറബിയിൽ എങ്ങനെ പറയാം? അതും അറബികളോട് ഈ വിഷയം നമ്മുടെ ദുഃഖങ്ങളും വിഷമങ്ങളൊക്കെ പങ്കുവെക്കണമെങ്കിൽ അറബികളോട് അറബിയിൽ തന്നെ പറയണ്ടേ. അപ്പോൾ എന്ത് എദ്ദത്ത് മശാക്കിൽ, എദ്ദത്ത മശാക്കിൽ എന്ന് പറയാം. നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിലാണ് പ്രശ്നങ്ങൾ, എന്ത് എദ്ദത്ത മശാക്കിൽ ഫി അഹ്ലി, എദ്ദത്ത മശാക്കിൽ ഫി ഐലത്തി, എൻ്റെ കുടുംബത്തിൽ അതിഭയങ്കരമായ പ്രതിസന്ധികളുണ്ട്. എദ്ദത്ത മശാക്കിൽ, എദ്ദത്ത് തന്നെ ധാരാളം, എണ്ണമറ്റ എന്നൊരു പിന്നെ അർത്ഥമായിരിക്കും അതിന്. അതുപോലെ തന്നെ എദ്ദത്ത് ദുറൂഫ്, അതായത് പല സാഹചര്യങ്ങളും പല പ്രതിസന്ധികളും, അതിനൊക്കെ എന്ത് പറയാം? എദ്ദത്ത് ദുറൂഫ്. സാർ എന്ത് എദ്ദത്ത് ദുറൂഫ്, ധാരാളം പ്രതിസന്ധികളാണ് എൻ്റെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായില്ലേ? ഇനി നമ്മൾ പറയാനൊക്കെ കുറേ കാരണങ്ങളുണ്ടെന്ന് പറയാം. അതൊക്കെ കുറേ കാര്യങ്ങളുണ്ടെന്ന് പറയാം. കുറേ കാര്യങ്ങൾക്ക് എന്താ പറയുക? എദ്ദത്ത് ഉമൂർ എന്ന് പറയാം, എദ്ദത്ത് ഉമൂർ. അതുപോലത്തെ കുറേ കാരണങ്ങളുണ്ട്. ഹിനാക്ക് എദ്ദത്ത് അസ്ബാബ്, ഹിനാക്ക് എദ്ദത്ത് അസ്ബാബ്, ധാരാളം കാരണങ്ങൾ അതിലൊക്കെ ഉണ്ടാകും. അല്ലാതെ ഇപ്പോൾ ഒന്നും പരാജയപ്പെടില്ല. നമ്മൾ പല ആളുകളും കേട്ടിട്ടുണ്ട്, ഇപ്പം എന്നോട് തന്നെ പലരും പറഞ്ഞിട്ടുണ്ട്, പരാജയപ്പെട്ടാൽ അതൊന്നും നോക്കി നിൽക്കരുത്, വീണ്ടും തുടങ്ങണം. പക്ഷേ ഞാനതിനെതിരാണ്. അപ്പോൾ തന്നെ തുടങ്ങിയാൽ വീണ്ടും പരാജയപ്പെടും. അത് ഞാനും കൂടി ചിന്തിച്ച് മനസ്സിലാക്കിയ സംഗതിയാണ്. കൂടെ നമ്മൾ അതിൻ്റെ എവിടെയാണോ പരാജയം അത് കണ്ടെത്തുകയും അത് പഠിക്കുകയും ചെയ്തിട്ട് വേണം പുതിയ തുടങ്ങാൻ. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അല്ലെങ്കിൽ വീണ്ടും ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ പരാജയപ്പെടും. അവസാനം ഒരു കാര്യം കൂടി പറയാം. എദ്ദത്ത് ഹജാത്ത്, ധാരാളം ആവശ്യങ്ങൾ നമുക്കൊക്കെ ഉണ്ട്, പല ആവശ്യങ്ങളും. എന്താ ഉള്ളത്? അതിനെങ്ങനെ അറബി പറയാം? എന്തന എദ്ദത്ത് ഹജാത്ത്, എദ്ദത്ത് ഹജാത്ത് എന്ന് പറയാം, ധാരാളം ആവശ്യങ്ങൾ. അപ്പോൾ ഞാനിവിടെ 5 വാക്കുകളാണ് നമ്മളിവിടെ പഠിച്ചിരിക്കുന്നത്. ഞാൻ ഒന്ന് റിപ്പീറ്റ് ചെയ്യാം. ആദ്യമായി ഭയങ്കര പ്രശ്നങ്ങളാണ്, എദ്ദത്ത് മശാക്കിൽ. അതൊരു വലിയ വലിയ സാഹചര്യങ്ങളാണ്, അതായത് ഭയങ്കര സാഹചര്യങ്ങൾ പ്രതിസന്ധികളുമാണ്. എദ്ദത്ത് ളുറൂഫ് എന്ന് പറയാം. കുറേ കാരണങ്ങളാണ്, അതിനെ പറയാം എദ്ദത്ത് അസ്ബാബ് എന്ന് പറയാം. കുറേ കാര്യങ്ങളുണ്ട് എന്ന് പറയാം, എദ്ദത്ത് ഉമൂർ എന്ന് പറയാം. അഞ്ചാമത്തെ ഒന്ന് എദ്ദത്ത് ഹജാത്ത്, പല എണ്ണമറ്റ ആവശ്യങ്ങളാണ് നമുക്കൊക്കെ ഉള്ളത്. ഇത്തരം അറബികൾ ഇങ്ങനെയൊക്കെയാണ് ഈ കാര്യങ്ങൾ വിലയിരുത്താറുള്ളത്. നമ്മൾ വായിച്ചോ പഠിച്ചതോ അല്ലെങ്കിൽ ഗൂഗിൾ തരുന്നതോ അല്ല യഥാർത്ഥ അറബി ഭാഷ. അതൊക്കെ പഠിപ്പിച്ചുകൊണ്ട് ശരിക്ക് റിയലി അറബി ഭാഷ അറബികളെപ്പോലെ സംസാരിപ്പിച്ച് പരിശീലിപ്പിക്കുന്ന ഒരു അക്കാഡമിയുണ്ട് Arabic Uni എന്ന് നിങ്ങൾക്കറിയാം. അതിൻ്റെ കോഴ്സ് എല്ലാ ആഴ്ചയിലും പുതിയ ബാച്ച് തുടങ്ങുന്നതിന് നിങ്ങൾക്കും അതൊക്കെ ഒന്ന് പഠിച്ച് അറബികളോട് ഇതൊക്കെ പങ്കുവെക്കണ്ടേ? അതിന് നിങ്ങൾ Arabic Uni യുടെ കോഴ്സ് ഫോളോ ചെയ്യുക. ശുക്രൻ, മഅസ്സലാമ.